ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ഏശയ്യ 42:6, ഞാനാണ് കർത്താവ്, ഞാൻ നിന്നെ നീതി സ്ഥാപിക്കാൻ വിളിച്ചു, ഞാൻ നിന്നെ കൈക്ക് പിടിച്ച് നടത്തി സംരക്ഷിച്ചു. എന്തൊരു കരുതലിൻ്റെ വചനമാണ്. ചിലപ്പോഴെല്ലാം നമുക്ക് അവകാശപ്പെട്ടതും കൈക്കലാക്കാവുന്നതുമായ പല അവകാശത്തിൻ്റെ മുദ്രയുള്ളത് അനീതിപരമായി അക്രമചിന്തയുള്ളവൻ തട്ടിത്തെറിപ്പിക്കുകയോ ദൂരങ്ങളിലേക്ക് വകഞ്ഞു മാറ്റി വയ്ക്കുകയോ ചെയ്ത് നിന്നെ ദുഃഖിപ്പിച്ചു എന്ന് കരുതുക. നിനക്ക് നീതി ലഭിച്ചില്ല എന്നുള്ള വിലാപത്തിൽ നീ മുങ്ങി കണ്ണുനീര് കൊണ്ട് നിന്റെ കിടക്ക നനച്ചു എന്ന സങ്കീർത്തകന്റെ മനസ്സ് നിന്റെ ഉള്ളിൽ ഇങ്ങനെ പ്രകാശിതമായി വിരചിതമായി നിൽക്കുമ്പോൾ വചനം നിനക്ക് കാവൽ വിളക്കാണ്. എന്താണ് വചനം പറയുന്നത്? നിന്നെ ഞാൻ നീതി സ്ഥാപിക്കാൻ വിളിച്ചു. കഴിഞ്ഞില്ലേ? നിന്നെ കൈപ്പിടിച്ച് നടത്തി സംരക്ഷിച്ചു. സംരക്ഷണം അനുഭവിക്കുകയും നീതി ആസ്വദിക്കുകയും ധർമ്മം നിന്റെ ജീവിതത്തിൽ സ്ഥാപിതമാവുകയും ചെയ്യുന്ന ഒരു നീതിയുടെ വെളിച്ചം ലഭിച്ചില്ലല്ലോ എന്നുള്ള കരച്ചിലിരിക്കുമ്പോൾ കർത്താവ് ഈ വചനം കൊണ്ട് നിന്നെ പുതപ്പിക്കും. എന്താണ്? ഞാനാണ് കർത്താവ്. ഇപ്പൊ കർത്താവായും ദൈവവുമായും പ്രത്യക്ഷപ്പെടുന്ന ചില ഞാഞ്ഞൂള് പോലെ ചില ആളുകൾ അവൻ്റെ നിവർന്നുള്ള വടിവത്തുള്ള നിൽപ്പും അവൻ്റെ കൽപ്പനയും അവൻ ഞാനാണ് ദൈവമായ കർത്താവ് എന്നുള്ള അഭിനയവും വിട്ടിട്ട് നിലത്ത് പതിഞ്ഞു കിടക്കുന്നൊരു ദിനം വരും. അപ്പോൾ വചനം നിലത്തെറിയപ്പെടുകയില്ല. അത് എന്നും വിളക്കുകാലിൽ കൊളുത്തിവെച്ച് സഞ്ചാരിയുടെ സുഗമമായ യാത്രയ്ക്ക് സഹായകമായ ദീപപ്രഭ പോലെ വചനം നിന്റെ ചുറ്റും കോട്ടയായി പ്രകാശഗോപുരമായി നിൽക്കും. എന്താണ്? നിന്നെ വിളിച്ച് നീതി സ്ഥാപിക്കും, നിന്റെ കൈക്ക് പിടിച്ച് നടത്തി നിന്നെ ഞാൻ സംരക്ഷിക്കും. ആ ഒരു കർത്തൃ കരബലത്തിൻ്റെ അഭിമാനത്തിൽ മുന്നേറൂ, തളരാതെ. ഹല്ലേലൂയ. Ave Maria. Amen.